ഡിസയർ നെഗറ്റീവ് എനർജി എങ്ങനെ നെഗറ്റീവായി എന്നാണ് ചോദ്യം ഉണ്ടായിരുന്നത് അല്ലേ? ചില ദിവസം ക്ലാസ് കിട്ടാറില്ല മുഹബത്ത്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നമുക്ക് ആഗ്രഹങ്ങൾ പാടില്ല, അല്ലെങ്കിൽ നമ്മളൊരു എനർജി ചാർട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ പറഞ്ഞിരുന്നു ആഗ്രഹങ്ങൾ പാടില്ല, ആഗ്രഹങ്ങൾ നെഗറ്റീവാണ്. അപ്പോൾ ആഗ്രഹങ്ങൾ നെഗറ്റീവാണ് എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് കൺഫ്യൂഷനായി. നമ്മുടെ ലൈഫിൽ നമുക്ക് ഈ ഒരു സെഷൻ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ സെഷൻ അറ്റൻഡ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. ആഗ്രഹങ്ങൾ നെഗറ്റീവ് ആകുന്നത് ഒരേ ഒരു കാരണം കൊണ്ടാണ്. ആഗ്രഹങ്ങളിൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. ആഗ്രഹങ്ങളിൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ലേ? ഒന്നും നമുക്ക് ലഭിക്കണ്ടേ? തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കണം, നമ്മൾ ആഗ്രഹിക്കണം. പക്ഷേ അത് ഡിസയർ എന്ന രൂപത്തിൽ അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള നോർമലി ഉള്ള ഒരു രൂപത്തിലാവരുത്. മറിച്ച് പ്രണയത്തിലൂടെ, ഇഷ്ടത്തിലൂടെ നമ്മൾ അതിനോടൊരു ഒരു വല്ലാത്തൊരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു പ്രണയം ഉണ്ടായിക്കഴിഞ്ഞാൽ, നമ്മളിൽ ഒരു പ്രണയം ഉണ്ടായിക്കഴിഞ്ഞാൽ, എന്ത് കണ്ടു കഴിഞ്ഞാലും ഒരു പ്രണയം. പ്രണയത്തിൻ്റെ പ്രത്യേകത എന്താണ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കത് കിട്ടിയാലും ഇല്ലെങ്കിലും എനിക്കതിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഡിസയറിൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചാൽ, നമ്മളിപ്പം ലക്ഷ്യങ്ങൾ നേടുന്നത് എങ്ങനെയാണ്? ലക്ഷ്യങ്ങൾ നേടുന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, ശരിയാണ്? കഷ്ടപ്പാടാണ്. കഷ്ടപ്പാട് ഒഴിവാക്കണം. അതിനു വേണ്ടത് പ്രണയമാണ്. പ്രണയത്തോടു കൂടിയിട്ടൊരു കാര്യം ആഗ്രഹിക്കും. യെസ്, പ്രണയത്തോടു കൂടി വളരെ പോസിറ്റീവായി നമ്മൾ സ്നേഹിക്കുമ്പോൾ അത് നമ്മളിലേക്ക് വരും. അതല്ലെങ്കിൽ നമ്മളെന്താ വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലേ, എന്താണ്? സ്ട്രഗിൾ ചെയ്യണം എന്നുള്ളത്. കഷ്ടപ്പെട്ടാലേ കിട്ടും. ഇതൊരു പ്രോഗ്രാമിംഗ് ആണ്, കണ്ടീഷനിങ് ആണ്, അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ലവ്, ജസ്റ്റ് ലവ്, സ്നേഹിക്കുക, അതിനെ സ്നേഹിക്കുക. സ്നേഹിക്കുന്നവർക്ക് അതിലേക്കുള്ള വഴി അതിനെയും സ്നേഹമായിരിക്കും. നിങ്ങൾക്കൊരാളോട് പ്രണയം, ഭയങ്കര പ്രണയം, അവളെ കാണാൻ പോകുന്ന അല്ലെങ്കിൽ അവനെ കാണാൻ പോകുന്ന വഴിയും നടക്കുകയാണെങ്കിൽ പോലും ഭയങ്കര ഇഷ്ടമായിരിക്കും.
മതിലെടുത്ത് ചാടുകയാണെങ്കിലും അതൊന്നും ഒരു പ്രയാസമായിരിക്കില്ല, എല്ലാം ഇഷ്ടമായിരിക്കും. ശരിയാണ്, കഷ്ടപ്പാടില്ല, ഇഷ്ടപ്പാടേ ഉള്ളൂ. നിങ്ങൾ പിന്നെ പാടുപെടേണ്ടതില്ല, നിങ്ങൾക്കെല്ലാം എളുപ്പമാണ്. ആർക്കും മനസ്സിലായോ? നിങ്ങളുടെ ലക്ഷ്യത്തെ നിങ്ങൾ പ്രണയിക്കുക, പ്രണയിക്കുക, ആഗ്രഹങ്ങളെ പ്രണയിക്കുക, ലവ് അൺകണ്ടീഷണലായിട്ട്. അവിടെ കിട്ടിയില്ലെങ്കിൽ വിഷമമൊന്നുമില്ല. കാരണം യഥാർത്ഥ പ്രണയത്തിൽ ആള് ഹാപ്പി ആയിട്ടിരുന്നാൽ മതി. പറയാം. അവിടെ സെൽഫിഷ്നെസ് ഇല്ല, അവിടെ അറ്റാച്ച്മെന്റ് ഇല്ല, അവിടെ വല്ലാത്തൊരു പ്രണയമാണ്. അപ്പോഴാണ് സമാധാനമുള്ളൊരു ലൈഫ് ഉണ്ടാവുക. അപ്പം ലൈഫിനോട് മൊത്തത്തിൽ എന്തായിരിക്കണം? പ്രണയമായിരിക്കണം. നമ്മുടെ ലക്ഷ്യങ്ങളോട് പ്രണയമായിരിക്കണം. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ അവിടേക്കുള്ള വഴികളോ അവിടേക്കുള്ള ജോലിയോ ഒന്നും ഒരു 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 പ്രയാസം ഉണ്ടാവില്ല. അതിനുവേണ്ടി പണിയെടുക്കുന്നതൊക്കെ ഒരു രസകരമായ പ്രവൃത്തിയായിട്ട് മാറും. എണീക്കുന്നു, ചെയ്യുന്നു, കഷ്ടപ്പാടൊന്നുമില്ല. ജിമ്മിൽ പോകണം, നല്ലൊരു ഇഷ്ടമുള്ള ബോഡി, പ്രണയമാണ്. ആ പ്രോസസ്സിനോട് പ്രണയമായിരിക്കും. അപ്പോൾ ആ ലെവലിലേക്ക് നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളെയും കൊണ്ടുപോകും. ഇപ്പം ഇനി റംസാൻ മാസമാണ് വരുന്നത് അല്ലേ? നോമ്പ് നോൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ചിലർക്ക് അത് ആലോചിക്കുമ്പോൾ ഓഹ്, പട്ടിണി കിടക്കണം, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷെ ഒരു ഭയങ്കര കടുത്ത പ്രണയമുള്ള ആൾക്കാർ അവരുടെ ശരീരം ക്ലീൻ ചെയ്യാണ്, ക്ലെൻസ് ചെയ്യാണ്, അവരുടെ ആത്മാവിനെ ക്ലെൻസ് ചെയ്യാണ്, അവരുടെ മനസ്സിനെ ക്ലെൻസ് ചെയ്യാണ്, ഇമോഷൻസിനെ ക്ലെൻസ് ചെയ്യാണ് എന്നുള്ള ഒരു അതിനോടുള്ളൊരു പ്രണയം ഉണ്ടെങ്കിൽ അതൊരു പ്രയാസമുള്ള കാര്യമല്ല. മനസ്സിലാവുന്നുണ്ടോ?
അപ്പോൾ പ്രപഞ്ചത്തിലെ എല്ലാത്തിനോടും പ്രണയം നിലനിർത്താം, പ്രണയിക്കാം, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അല്ലാതെ എളുപ്പത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു വഴി. വീട്ടിൽ ജോലിക്ക് പോകണം അല്ലേ? നമുക്ക് വീട്ടിൽ നിന്ന് നമ്മൾ രാവിലെ എണീറ്റ് ജോലിക്ക് പോകണം, ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം, ആ കസ്റ്റമറെ വിളിക്കണം, ആ ജോലിയോടൊരു പ്രണയം ഉണ്ടാവണം, ദിവ്യമായ പ്രണയം. നമ്മൾ നോർമലി പറയുന്ന റൊമാൻറ്റിക് ലവ് അല്ല, ഇഷ്ടം, ലവ്, സ്നേഹം, അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം. ആ സ്നേഹം നമ്മളെപ്പോഴും എന്ന് വെച്ചാൽ കൊടുത്തുകൊണ്ടേയിരിക്കുക. മനസ്സിലായി? എനിക്കിഷ്ടമാണ്, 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 എൻ്റെ ജോലി എനിക്കിഷ്ടമാണ്. അതിൽ കൂടുതൽ ഡ്രാമയൊന്നും വേണ്ട. ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ പറയും, എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമാണ്, എനിക്ക് അൺകണ്ടീഷണലായിട്ട് എനിക്കത് ഇഷ്ടമാണ്. അതിലെന്തൊക്കെ വിഷയങ്ങളുണ്ടായിക്കോട്ടെ, എന്തൊക്കെ അതിൽ എനിക്ക് ഓ ഇത്ര മണിക്ക് എണീറ്റിട്ട് ഇത്ര മണിക്ക് പോകണം, ഓ അങ്ങനെയൊന്നും സംസാരിക്കാതെ എനിക്കണം ജോലി ചെയ്യണം, കാരണം എനിക്കിഷ്ടമാണ്. I love it. രാവിലെ 8 മണിക്ക് എണീക്കണം എങ്കിൽ പോലും I love it. എനിക്കിത്ര കോൾ ചെയ്യണം, I love it. എനിക്കിത്ര യാത്ര ചെയ്യണം, I love it. Be in love. Okay, അങ്ങനെയാകുമ്പോൾ അവിടെ അറ്റാച്ച്മെൻ്റ് ഇല്ല, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള തിങ്കിങ് ഇല്ല, അതൊരു വേറെ level state of mind. Think like that, go there. മനസ്സമാധാനം ഉണ്ടാവും, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങൾ ആഗ്രഹിച്ച ഒരു സ്റ്റേജിലേക്ക് നിങ്ങളെത്തും. എല്ലാം നിങ്ങൾക്ക് ലഭിക്കും, ലഭിക്കണം. വളരെ ഹാപ്പിയായിട്ട്, ഉഷാറായിട്ട് അത് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന സ്റ്റേജിലേക്ക് നിങ്ങളെത്തണം. അതിന് വേണ്ടിയിട്ട് അതൊരു ഫ്ലോയാണ്, സ്നേഹത്തിൻ്റെ ഫ്ലോ, ആനന്ദത്തിൻ്റെ ഫ്ലോ, സമാധാനത്തിൻ്റെ ഫ്ലോ. പലപ്പോഴും നമ്മുടെ ഒരു പ്രശ്നം എന്താ, നമ്മുടെ ഗോളുകളുടെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടും, പണത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ മനസ്സമാധാനം നഷ്ടപ്പെടും. ശരിയല്ലേ? സമാധാനത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ പണം ഉണ്ടാവില്ല. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഒറ്റ വൈബാക്കുക, ഒന്നാക്കി മാറ്റാം.
സമാധാനത്തിലൂടെ അച്ചീവ് ചെയ്യുക. ഒച്ചയും ബഹളം വയ്ക്കാതെ, എനിക്ക് വേണം, ഞാൻ നേടിയെടുക്കും എന്ന് പറയാതെ, എനിക്കിഷ്ടമാണ്. കൂടുതൽ വലിയ നീ നേടിയാലും ഞാൻ നേടി, സാധാരണ ജോലി ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് ലഭിക്കുന്ന പോലെ നേടിയത് മതി. അവിടെയാണെന്ന് വെച്ചാൽ ആത്മീയത, അവിടെയാണ് ഹയർ ഡയമെൻഷൻ, അവിടെയാണ് ഹൈ അവയർനെസ് ഉള്ളത്. അതാണ് അവയർനെസ്സിൻ്റെ പീക്ക്. വളരെ കാമായിട്ട് കൂളായിട്ട് അതിനെ ഡീൽ ചെയ്യാൻ പറ്റും. എത്ര വലിയ വിജയമുണ്ടായാലും, എത്ര വലിയ ഉയർച്ചയുണ്ടായാലും ഈഗോയിസ്റ്റിക് ആവാതെ വളരെ കാമായിട്ട് ഞാനത് ആഗ്രഹിച്ചു, എനിക്കത് ലഭിച്ചു. കാരണം അത് ഇതൊരു സാധാരണ സംഭവമാണ്, ഇത്ര വലിയ സംഭവമല്ല. കാരണം അതിനുള്ള കഴിവ് നമുക്കുണ്ട്. ആ ലെവലിൽ നമുക്കത് ലഭിക്കാനുള്ള എല്ലാ അർഹതയുണ്ട്. ഞാൻ കിടന്നിട്ട് എന്തോ വലിയ മിറക്കിളാണ്, ഭയങ്കര അത്ഭുതമാണ്, ഇങ്ങനെ ചിന്തിക്കണ്ട. കാരണം ഇതൊരു സർവ്വസാധാരണ സംഭവമാണ്, പോസിബിളാണ്. It's not a big thing, വലിയ കാര്യമല്ല. പക്ഷെ ഇതൊക്കെ സാധാരണമല്ലാതായിപ്പോയത് എന്താണ്? ഇതൊരു സാധാരണമല്ലാതായിപ്പോയത് എന്താണ്? നമ്മളുടെ കണ്ടീഷനിങ് കൊണ്ട്, നമ്മൾ വളരെ ലോ എനർജിയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്കിതൊക്കെ വലിയ സംഭവമായിട്ട് തോന്നും. നമുക്കിതൊരു അസാധാരണമായി നടക്കുന്ന കാര്യങ്ങൾ നമുക്കത് പരിചയമില്ലാത്തതുകൊണ്ട് സംഭവമായി തോന്നും. അപ്പോൾ ആക്ച്വലി വളരെ സാധാരണമായി നടക്കുന്ന കാര്യമാണ്, സിമ്പിളായി നടക്കുന്ന കാര്യമാണ്. നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് വലിയ സംഭവമായിട്ട് തോന്നുന്നതാണ്. മനസ്സിലാവുന്നുണ്ടോ? എത്ര പേർക്ക് മനസ്സിലായി? മനസ്സിലായവർ മീ എന്ന് കമൻറ്റ് ചെയ്യുക. Just comment on me. നിങ്ങളുടെ ചിന്തകളെ കുറയട്ടെ, നിങ്ങളുടെ ചിന്തകൾ കുറയട്ടെ, നിങ്ങളുടെ എനർജി നല്ലോണം ഹൈ ആവട്ടെ. വളരെ കാമായിട്ട്, വളരെ കൂളായിട്ട്, ഉഷാറായിട്ട് മുകളിലേക്ക് പോകണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഈ മെഡിറ്റേഷൻ സഹായിക്കണം.
ഓക്കെ, കാംനെസ്, ശാന്തത വേണം. ഓരോ സെല്ലിലും പീസ് ഓഫ് മൈൻഡ് വേണം, ഓരോ സെല്ലിലും ജോയ് വേണം, ഓരോ സെല്ലിലും സ്നേഹം വേണം. അതിന് നമ്മളെപ്പോഴും പറയുന്നതാണ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, നമ്മളെ അക്സെപ്റ്റ് ചെയ്യണം, നമ്മുടെ ഉള്ള ചുറ്റുപാടുകളെ അക്സെപ്റ്റ് ചെയ്യണം. നമ്മൾ വില്ലിങ്നെസ് നമുക്ക് വേണം, അനുവദിക്കണം, നമ്മളെ അനുവദിക്കണം. നമ്മുടെ കംഫർട്ട് സോണുകൾ നമ്മൾ ബ്രേക്ക് ചെയ്യണം. എങ്ങനെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുന്നത്? യെസ്, ഞാൻ ബ്രേക്ക് ചെയ്യാൻ പോകണം എന്നുള്ള രീതിയിലല്ല, ഞാൻ എന്നെ സമർപ്പിക്കുന്നു. അതാണ് കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുന്നത്. ഞാൻ എന്നെ സമർപ്പിക്കുന്നു. എത്ര വലിയ ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആയിക്കോട്ടെ, എൻ്റെ ഈഗോ ഞാൻ മാറ്റി വയ്ക്കുന്നു. എനിക്കവിടെ വിജയിക്കണ്ട, എനിക്കവിടെ കയ്യടി നേടണ്ട, എനിക്ക് ആ പ്രോസസ്സിലൂടെ കടന്നു പോയാൽ മതി. ഞാൻ പരാജയപ്പെട്ടോട്ടെ, എനിക്ക് ഭയമില്ല. ഞാൻ സ്റ്റേജിൽ കയറി എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ മിസ്റ്റേക്ക് പറ്റിപ്പോയി, എനിക്ക് ഭയമില്ല. That's okay, സാരമില്ല. ഞാൻ എൻ്റെ ഇമേജ് കൺസേൺഡ് അല്ല. എനിക്ക് ആ കാര്യം പഠിക്കാൻ വേണ്ടത്, ആ പഠിക്കാൻ വേണ്ടിയിട്ട് എന്നെ സമർപ്പിക്കാൻ റെഡിയാണ്. എനിക്ക് മടിയില്ല, പേടിയില്ല. ഞാനൊരു സംഭവമല്ല. എനിക്ക് കംഫർട്ട് സോൺ വന്നോട്ടെ, എനിക്ക് കംഫർട്ട് സോൺ അല്ല, എനിക്ക് അൺകംഫർട്ടബിൾ സോൺ വന്നോട്ടെ, ഞാനൊന്നുമല്ല, ഞാൻ ആരുമല്ല. എനിക്ക് ബെറ്റർ ആവണം, ഇനിയും ഒരുപാട് ബെറ്റർ ആവാനുണ്ട്. അതുകൊണ്ട് ഈ പ്രോസസ്സിലൂടെ കടത്തിവിടാൻ ഞാൻ തയ്യാറാണ്, ഞാൻ നിന്ന് തരാൻ തയ്യാറാണ്. അതിനെനിക്ക് പേടിയില്ല. കാരണം ഞാൻ എൻ്റെ ഈഗോയിലോ എൻ്റെ ഇമേജിലോ ഞാൻ വറീഡല്ല. ഞാൻ അത്ര വീക്കല്ല, ഞാൻ സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. So I am ready to go through anything, and that's called allowance, that's called willingness.
ഞാൻ എത്ര പേരെ വിളിക്കണോ, എത്ര പേരെ വിളിക്കാൻ തയ്യാറാണ്. ഞാൻ 16 മണിക്കൂർ പട്ടിണി കിടക്കണം, നോമ്പ് നോൽക്കണം, ഞാൻ റെഡിയാണ്. അങ്ങനെ അങ്ങ് മനസ്സുകൊണ്ട് റെഡിയായിട്ടുള്ള ഒരാൾക്ക് പിന്നെ പ്രശ്നമില്ല. പിന്നെ പ്രയാസമുണ്ടോ? പിന്നെ പ്രയാസമുണ്ടോ? പ്രയാസം നമ്മളുണ്ടാക്കുന്നതല്ലേ. പ്രയാസമില്ല ആക്ച്വലി. പ്രയാസം എന്ന് പറയുന്നത് ഇല്ല. It's A myth. എളുപ്പമേ ഉള്ളൂ. പ്രയാസം നമ്മളുണ്ടാക്കുന്നു, സ്ട്രഗിൾ നമ്മളുണ്ടാക്കുന്നു. Ego is equal to struggle. Ego is the enemy എന്ന് പറയുന്നൊരു ബുക്കുണ്ട്, റയാൻ ഹോളിഡേ എഴുതിയിട്ടുള്ള. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ബുക്കാണ്, നിങ്ങളത് വായിക്കണം. ഓക്കെ, നമ്മുടെ ഒബ്സ്റ്റക്കിൾ is the way എന്ന് പറഞ്ഞ ബുക്കുണ്ട്, മറ്റൊരു ബുക്ക് അദ്ദേഹത്തിൻ്റെ, ഒബ്സ്റ്റക്കിൾ is the way. നമ്മുടെ മുൻപിലുള്ള കാണുന്ന നമ്മുടെ തടസ്സം നമ്മൾ തന്നെയാണ്, നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ആ നമ്മളെ തന്നെ അങ്ങെടുത്ത് മാറ്റിയാൽ, ആ നമ്മളുടെ ഈഗോ അങ്ങ് പൊളിച്ചെഴുതിയാൽ അവിടെ വഴി അവിടെ തെളിയാണ്, നമ്മളിൽ തന്നെയാണ് ആ വഴിയുള്ളത്. സോ പ്രോബ്ലം നമ്മളാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. We are not ready to surrender. Surrender ചെയ്യാൻ റെഡിയല്ല, സറണ്ടർ ചെയ്യാൻ റെഡിയല്ല. അപ്പോൾ എല്ലാം പ്രയാസമാണ്. മെഡിറ്റേഷൻ ചെയ്യണം, 5 മണിക്ക് എണീക്കണം, it's okay എന്ന് പറഞ്ഞ് 5 മണിക്ക് എണീറ്റാ പോരെ? പോരെ, അത്ര മതി ഉറങ്ങിയത്, എനിക്കൊന്നും സംഭവിക്കാൻ പോണില്ല, ഞാൻ എന്തിനാ വെറുതെ പേടിക്കുന്നു? നമ്മുടെ പ്രശ്നം അതാണ്, അൺനെസസറി ആയിട്ട് പേടിക്കും. അതിനൊരു കാരണമുണ്ട്. നമ്മൾ പോലും ചിന്തിക്കാതെ നമ്മൾ ഭയപ്പെട്ടു പോകുന്നുണ്ട്. കാരണം കണ്ടീഷനിങ് ആണ്, പ്രോഗ്രാമിംഗ് ആണ്, ട്രോമ ട്രിഗേർഡ് ആവുന്നതാണ്, അറിയാതെ അതിലേക്ക് വന്നു പോകുന്നു അല്ലേ? പക്ഷെ അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് മാറ്റാവുന്നതുള്ളൂ. It's all about having that awareness. സിമ്പിളാണെന്ന awareness, easy ആണെന്ന അവയർനെസ്. നമ്മൾ അവെയർ ആകുമ്പോൾ ഇതെല്ലാം നമുക്ക് ഈസിയാണ് കേട്ടോ. അവയർനെസ് ഡെവലപ്പ് ചെയ്യാം. അപ്പോൾ അതിനൊക്കെ സഹായിക്കുന്ന പ്രോഗ്രാമാണ് EFT. ആ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക വരിക, കം ടു the programme.
and experience this, how to access awareness. എങ്ങനെ അവയർനെസ് ആക്സസ് ചെയ്യാം, എങ്ങനെ ഈ ഒരു നമ്മൾ നോർമലി ജീവിക്കുന്ന ട്രാപ്പിൽ നിന്ന് പുറത്തു കടക്കാം, നമ്മുടെ കണ്ടീഷനിങ്ങിൽ നിന്ന് പുറത്തു കടക്കാം. Get rid of the condition, കണ്ടീഷൻസിനെ എങ്ങനെ വിട്ടുകളയാം. എന്നിട്ട് നമ്മൾ ട്രോമാസ് എങ്ങനെ ഹീൽ ചെയ്യാം, നമ്മുടെ തോട്ട്സ്, നമ്മുടെ അവയർനെസ് എപ്പോഴും പ്യൂറാക്കി എങ്ങനെ നിലനിർത്തും. ഇത് പഠിച്ചതിന് ശേഷം നമ്മുടെ അഡ്വാൻസ് പ്രോഗ്രാം ഉണ്ട്. ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്കിങ്ങനെ എളുപ്പത്തിൽ നമ്മുടെ ആ ഒരു ഡ്രീം സ്റ്റേജിലേക്ക് നമുക്ക് എത്താം. So you have a personal power. നമുക്കൊരു ഭയങ്കര പേഴ്സണൽ പവർ ഉണ്ട്. ആ പേഴ്സണൽ പവർ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വന്തമാക്കണം. എത്ര പേർക്ക് ഇന്ന് കത്തി ഈ പറഞ്ഞ കാര്യങ്ങൾ കേട്ടോ? എത്ര പേർക്ക് മനസ്സിലായി ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ? ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള കാര്യമാണോ? If you feel it is powerful, just comment on powerful. എല്ലാം മനസ്സിലായോ? യെസ്, മീ എന്ന് കമൻറ്റ് ചെയ്തോളൂ. എത്ര പേർക്ക് മനസ്സിലായി? മനസ്സിലായവരെന്താ വെച്ചാൽ yes, Vijeesh, Shahana Farseed yes, Arifa yes. ഇത്രയല്ലേ ഉള്ളൂ, ശരിയല്ലേ? അപ്പൊ ഡിസയർ പാടില്ല എന്ന് പറഞ്ഞൊരു കാര്യം, ഡിസയറിൻ്റെ കൂടെ സ്ട്രഗിൾ ഉണ്ടാവും കേട്ടോ, അത് വിട്ടുകളയാം. ഇത് ഇത്ര പോരാ, ഇത് ഡെപ്തിൽ പഠിക്കണം, നല്ല ഡെപ്തിൽ പഠിക്കണം. ഡെപ്തിൽ പഠിക്കാനാണ് നമ്മുടെ കോഴ്സൊക്കെ നന്നായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. ആ കോഴ്സ് അപ്ഡേറ്റ് ചെയ്തതിൻ്റെ ഒരു ചേഞ്ച്, ആ ചേഞ്ചിലൂടെ നമ്മളെന്ന് വെച്ചാൽ നമ്മളിലേക്ക് നല്ലൊരു, നമ്മളിങ്ങനെ കാമായിട്ട് ഇരിക്കുകയാണ് വേണ്ടത്. അപ്പോഴാണ് നമുക്ക് മാനിഫെസ്റ്റേഷൻ നടക്കുക. വളരെ കാമായിട്ട് റിലാക്സ് ആയിട്ടിരിക്കണം. അപ്പോൾ ആ ഒരു ചേഞ്ചിലേക്ക് നമുക്ക് കൊണ്ടുപോകണം. എപ്പോഴും ഒരുപാട് കഷ്ടപ്പെടുന്നു സാർ, ഒന്നും നടക്കുന്നില്ല സാർ, ബുദ്ധിമുട്ടാണ് സാർ, അല്ലേ? വറീഡാവണ്ട, എല്ലാം നടക്കും. Keep on practising. Okay. മനസ്സിൽ ശാന്തത കൊണ്ടുവരിക, സമാധാനം കൊണ്ടുവരിക, സ്നേഹം കൊണ്ടുവരിക, ആനന്ദം കൊണ്ടുവരിക, എനർജി ഹൈ ആക്കി നിർത്തുക. അബ്ദുൽ ഹമീദ് പറഞ്ഞത് മനസ്സിലായി, കയറാൻ താമസിച്ചു, it's okay.
നിങ്ങൾക്ക് എവറിത്തിങ് is fine, right ടൈമിലാണ് എല്ലാം. അതിനതിൻ്റെതായ കാരണമുണ്ട് അല്ലേ? എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനും അതിൻ്റെതായ കാരണമുണ്ട്, വൈകാനും കാരണമുണ്ട്. അത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ കാമായിട്ടിരിക്കുക, അതിനനുസരിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ ബാക്കിയെല്ലാം കറക്റ്റായിട്ട് ഫ്ലോയിലൂടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോളൂ. അത് നിങ്ങൾക്കൊരിക്കലും സ്ട്രഗിൾ ആയിരിക്കില്ല. പ്രണയം കൊണ്ട് നടക്കാനുള്ളത് കേട്ടോ, അൺകണ്ടീഷണൽ ലവ്, എല്ലാവരോടും എല്ലാത്തിനോടും സ്നേഹം മാത്രം. ഓക്കെ, ആ ലെവലിലേക്ക് നമുക്ക് പോകാൻ പറ്റട്ടെ എല്ലാവർക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മെസ്സേജോട് അവസാനിപ്പിക്കുക. എനി ക്വസ്റ്റ്യൻസ്? നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? നസ്രീൻ ഷഹീല നല്ല പറഞ്ഞതില്ലേ? സംശയം ക്ലിയർ ആയോ? Yes, all clear. പക്ഷെ ഇത് പൂർണ്ണമായിട്ടില്ല, ഇതിന് ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഓക്കെ, അപ്പം എന്ത് ചെയ്യുക, കോഴ്സിലേക്ക് മീറ്റപ്പിലേക്കൊക്കെ വരിക, നമുക്ക് ഫർദർ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഒരുപാട് ഇപ്പം ഞാൻ പറഞ്ഞത് വെറും 10% പോലും ആയിട്ടില്ല. Lot of things, lot of matters are there കേട്ടോ, അത് വരിക. ഓക്കെ, പിന്നെ നമ്മുടെ ഒരു പ്രോഗ്രാം ഉണ്ട്, നിങ്ങളൊന്ന് അറിയണം. ഒരു ബിസിനസ് പ്രോഗ്രാമാണ്, 1 year business coaching programme ഉണ്ട്. ആ 1 year business coaching പ്രോഗ്രാമിൽ അടിപൊളിയായിട്ട് പഠിപ്പിക്കുന്നുണ്ട് എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാം, നിങ്ങളുടെ ബിസിനസ് എങ്ങനെ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകാം, നിങ്ങളുടെ ബിസിനസ് എങ്ങനെ നിങ്ങൾക്ക് ഒരു വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ്, സെയിൽസ് വർദ്ധിപ്പിക്കാനുള്ള സ്ട്രാറ്റജി എന്താണ്, മാർക്കറ്റിംഗ് ചെയ്യാനുള്ള സ്ട്രാറ്റജി എന്താണ്, അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് ചെയ്യുമ്പോൾ വളരെ സമാധാനത്തോടു കൂടിയിട്ട് ബിസിനസ്സിലെ ഗോളുകൾ അച്ചീവ് ചെയ്യുന്നത് എങ്ങനെയാണ്, സ്പിരിച്വാലിറ്റിയും ബിസിനസ്സും എങ്ങനെ നിങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാം, പണമുണ്ടാക്കുന്നതിൻ്റെ സ്പിരിച്വൽ സൈഡ് എന്താണ്, So there is a right way to do it. മനസ്സമാധാനം നഷ്ടപ്പെടാതെ, ടെൻഷനില്ലാതെ, വളരെ ഫ്ലോയിലൂടെ വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നു, സിമ്പിളായിട്ട് ചെയ്യുന്നൊരു മെത്തേഡുണ്ട്. ടെൻഷൻ അടിക്കാതെ, വിഷമിക്കാതെ, എളുപ്പത്തിൻ്റെ വഴിയുണ്ട്, അതിലേക്ക് വരിക, പഠിക്കണം. അതിന് നമ്മൾ കൊടുക്കുന്ന മെൻറ്റർഷിപ്പ് ഉണ്ട്. 1 ഇയർ സബ്സ്ക്രിപ്ഷൻ പ്രോഗ്രാമാണ്. 1% ക്ലബ്ബ് എന്നാണ് ആ പ്രോഗ്രാമിൻ്റെ പേര്. അതിലേക്ക് വരിക. നമ്മളൊരു 1% ആൾക്കാർ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുക, വ്യത്യസ്തമായിട്ട് ചിന്തിച്ച് ചെറിയൊരു ശതമാനം ആൾക്കാർ ചിന്തിക്കുന്ന പോലെ ചിന്തിച്ച് അവർ വിജയിക്കുന്ന പോലെ വിജയിക്കുക, അവർ വളരുന്ന പോലെ വളരുക, അവർ ചെയ്യുന്ന പോലെ ചെയ്യുക, അവർ ഹെൽപ്പ് ചെയ്യുന്ന പോലെ ഹെൽപ്പ് ചെയ്യുക. മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ പോസിറ്റീവായിട്ട് പരസ്പരം സെയിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കോണ്ടാക്ട്സുകൾ നൽകുക, റെഫറൻസുകൾ നൽകുക, കണക്ഷൻസ് കൊടുക്കുക, സപ്പോർട്ട് കൊടുക്കുക, പരസ്പരം ഒരുമിച്ച് ബിസിനസ് ചെയ്യുക എന്നൊക്കെ ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ, മനസ്സിലായോ, തുടങ്ങിയ പ്രോഗ്രാമാണ്. പ്രോഗ്രാമിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, വരിക കേട്ടോ. അബ്ദുൽ ഹമീദ് ചോദിച്ചു, സുരക്ഷിത തുരുത്തിൽ മനസ്സിനെ ഇരുത്താൻ കഴിഞ്ഞാൽ അത് മതിയായിരുന്നു സന്തോഷം കണ്ടെത്താൻ. ആ തുരുത്ത് നിങ്ങളാണ്. ആ തുരുത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നിങ്ങളാണ്. നിങ്ങൾക്ക് ഇരുത്താൻ പറ്റും, അതിന് വഴിയുണ്ട്. ഓക്കെ, അതിനിങ്ങനെ ഇരുത്തേണ്ട ആവശ്യമില്ല, അത് ഇരിക്കും, അത് ഇരുന്നിട്ടാ ഉള്ളത്. നമ്മളായിട്ട് അതിനെ തട്ടി ഉണർത്തി വിളിച്ച് ആകെ ആട്ടിപ്പായിക്കുക. Don't do that. Okay, all right, നമുക്കതിന് സാധിക്കട്ടെ എന്ന് പറഞ്ഞ് നമുക്കെന്ത് ചെയ്യാം, അടുത്ത ദിവസം കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക. ഇന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി കാമായിട്ട് നമുക്ക് ഈ ഒരു ദിവസം ബ്യൂട്ടിഫുള്ളായിട്ട് എന്ത് ചെയ്യാം, തീർക്കാം. ഉത്തരവാദിത്തങ്ങൾ എല്ലാം രസകരമായ നിങ്ങളുടെ കർമ്മങ്ങളാണെന്ന് കാണുക. ആ കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുക സ്നേഹത്തോടെ, ഇഷ്ടത്തോടെ, ആ ഒരു മുഹബത്തോടെ ചെയ്യുക. ഇന്നത്തെ ദിവസത്തെ ടാസ്കുകൾ ഒരുപാട് ചിന്തിക്കണ്ട, ആലോചിക്കണ്ട. ചെയ്യണ്ട, ആ ചെയ്യണ്ട, ചെയ്യണം, ആ ചെയ്യാം. Okay, let's do it, let's do it now. Yes, I am ready. Do it for the day. ഇന്നത്തെ ഒരു ദിവസത്തേക്ക് പ്ലാൻ ചെയ്യുന്നു, അത് ചെയ്ത് തീർക്കുക കേട്ടോ. Okay, have a plan, do it, keep it simple, don't think too much, and always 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 love yourself. You are amazing. So ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ബാക്കി നാളെ കാണാം.
Thank you. Thank you so much. Have a great day.